കുമ്പളയിൽ ബസ് ഷെൽട്ടർ നിർമ്മാണത്തിലുയർന്ന അഴിമതി ആരോപണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് UP Thahira Yusuf മന്ത്രിക്കും വിജിലൻസ് ഡയറക്ടർക്കും കത്ത് നൽകി. സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തി വേഗത്തിൽ നടപടി സ്വീകരിക്കണമെന്നും പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കിത്തരണമെന്നുമാണ് കത്തിലെ ആവശ്യം.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact 9562666617.
Kumbla ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുമ്പള ടൗണിൽ നിർമ്മിച്ച ബസ് ഷെൽട്ടർ നിർമ്മാണത്തിൽ അഴിമതിയാരോപണമുയർന്ന പശ്ചാത്തലത്തിൽ ഇതേക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് UP Thahira Yusuf തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh, സംസ്ഥാന Vigilance and Anti Corruption Bureau Director എന്നിവർക്ക് കത്തയച്ചു. ടൗണിലെ ട്രാഫിക് പരിഷ്കാരവുമായി ബന്ധപ്പെട്ടാണ് ബസ് ഷെൽട്ടർ നിർമ്മാണമെന്നും അക്രഡിറ്റ് ഏജൻസിയായ ഹാബിറ്റാറ്റ് മുഖേനയാണ് നിർവഹണം നടത്തുന്നതെന്നും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗ തീരുമാനപ്രകാരമാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്നുമാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വിശദീകരണം. ആദ്യ മഴയിൽ തന്നെ കുമ്പള ടൗണിൽ പണികഴിപ്പിച്ച ബസ് ഷെൽട്ടർ ചോർന്നൊലിച്ചിരുന്നു. ഇതേ തുടർന്ന് വിവിധ രാഷ്ട്രീയ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പിന്നാലെ കരാർ തുക പെട്ടെന്ന് നൽകണമെന്നാവശ്യപ്പെട്ട് രണ്ടു പേർ തന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് കാണിച്ച് പഞ്ചായത്ത് സെക്രട്ടറി സുമേഷ് പഞ്ചായത്ത് ജീവനക്കാരുടെയും വാർഡ് മെമ്പർമാരുടെയും വാട്സാപ്പ് ഗ്രൂപ്പിൽ കുറിപ്പിടുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് അഴിമതിയാരോപണം കൂടുതൽ ചൂടുപിടിച്ചത്. ഓഫീസിലെത്തി ഭീഷണിപ്പെടുത്തിയതിന് പഞ്ചായത്ത് പ്രസിഡന്റ് UP താഹിറയുടെ ഭർത്താവ് യൂസഫിനും ഒപ്പമെത്തിയ റഫീഖ് എന്നയാൾക്കുമെതിരെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ പരാതിയിൽ കുമ്പള പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയതെന്നും വലിയ സാമ്പത്തിക ക്രമക്കേട് നടന്നെന്ന രീതിയിൽ വരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും വിഷയത്തിൽ പ്രതികരിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് തുടർന്നാണിപ്പോൾ ഷെൽട്ടർ നിർമ്മാണത്തിൽ ഉയർന്ന അഴിമതി ആരോപണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രിക്കും വിജിലൻസ് ഡയറക്ടർക്കും കത്ത് നൽകിയിരിക്കുന്നത്. News bureau, Kasaragod.